Big boss ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് Jinto ഗബ്രിയുടെ ശരീരത്തിൽ ഡേഞ്ചറസ് കോയിൻ പതിപ്പിക്കുന്നത്. ശേഷം അത് തിരിച്ച് പതിപ്പിക്കാൻ വേണ്ടി ജിന്റോയെ Gabri പിടിച്ച് വെക്കുന്നതും ഇരുവരും കൂടി മറിഞ്ഞു വീഴുന്നതും പ്രോമോയിൽ കാണാം. ഗബ്രിയുടെ നെഞ്ചത്തേക്കാണ് Jinto വീണത്. നിലത്ത് വീണിട്ടും ഇരുവരും പരസ്പരം പിടിവിടാതെ തറയിൽ കിടന്ന് മല്ല് പിടിക്കുകയാണ്. രംഗം വഷളാകുന്നുവെന്ന് മനസ്സിലാക്കി ഹൗസ് മേറ്റ്സ് ഓടി എത്തി ഇരുവരെയും പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. ടാസ്കിനിടയിൽ ഇരുവരും നേർക്കുനേർ ആക്രമണം നടത്തുന്നത് പോലെയാണ് പ്രോമോയിൽ നിന്നും വ്യക്തമാക്കുന്നത്. പ്രോമോ വൈറലായതോടെ ശാരീരികമായി ഏറ്റുമുട്ടിയതിന്റെ പേരിൽ ഇരുവരും റെഡ് കാർഡ് കിട്ടി പുറത്താകുമോ എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. കാരണം ഇരുവരും ഗെയിമാണെന്നത് മറന്ന് പെരുമാറുന്നത് പോലെയാണ് പ്രോമോയിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രോമോ വൈറലായതോടെ നിരവധി രസകരമായ കമൻറ്റുകളാണ് പ്രോമോയ്ക്ക് ലഭിക്കുന്നത്. ഇനി വല്ല ഫിസിക്കൽ അസോൾട്ട് ഇഷ്യൂവും വന്ന് അങ്ങനെയെങ്കിലും ആരെങ്കിലും പോകട്ടെ. 50 ദിവസമാകാറായിട്ടും വീട് നിറച്ചും ആൾക്കാരാണ്. ബിഗ് ബോസ് പേര് മാറ്റി ബിഗ് ബോസ് ഹോസ്പിറ്റൽ എന്നാക്കൂ. തുടങ്ങിയത് മുതൽ എല്ലാവരും മെഡിക്കൽ റൂമിലാണ്. അടിപൊളി. ഇങ്ങനത്തെ ടാസ്കുകൾ വേണം ബിഗ് ബോസ് കൊടുക്കാൻ. ഇതുപോലത്തെ വീക്കിലി ടാസ്ക് കൂടി കൊടുക്കൂ എന്നിങ്ങനെ നീളുന്നു കമൻറ്റുകൾ. അതേസമയം ഹൗസിൽ നിന്നും ഏറ്റവും അവസാനം പുറത്തു പോയത് ജാൻമണി ദാസാണ്. മാത്രമല്ല സിബിനും പൂജാകൃഷ്ണയും ശാരീരികമായ അവശതകൾ മൂലം ഷോ ക്വിറ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം മാനസിക സമ്മർദ്ദത്തിലായിരുന്നു സിബിൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 ദിവസമായി സിബിനെ ഹൗസിൽ നിന്നും ബിഗ് ബോസ് മാറ്റിയിരിക്കുകയാണ്. സിബിൻ തിരിച്ചു വരുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി അതിന് സാധ്യത ഇല്ലെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ കിട്ടിയേക്കുന്ന വാർത്ത, ജിന്റോയും ഗബ്രിയും ഇപ്പോൾ തന്നെ കൺഫെഷൻ റൂമിൽ കയറി പുറത്തായി. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.